ഇവിടെ വേറൊരു കവറുണ്ടായിരുന്നല്ലോ, ഒരു ടെക്സ്റ്റൈൽസിന്റെ. ആ, കിട്ടി.
അച്ഛാ, അതെന്തിനാ കവറ് മാറ്റിയത്?
അത് ഈ കവറുമായിട്ട് അച്ഛൻ പോകുമ്പോ ക്യാൻസർ സെന്റർ എന്ന് ആരെങ്കിലും കണ്ടാ എനിക്ക് ക്യാൻസർ ആണെന്ന് അവരറിയില്ലേ?
അറിഞ്ഞാലെന്താ? അസുഖം വന്നത് അച്ഛന്റെ കുറ്റം കൊണ്ടൊന്നുമല്ലല്ലോ.
അ- അ- അല്ല, അതങ്ങനെയല്ല. അച്ഛനത് പ്രശ്നമാ. ആളുകള്.
ഏട്ടാ, പ്രശ്നം ആളുകൾക്കല്ല, നമുക്കാ. ഇതെന്തോ ഭീകര കാര്യാണെന്നാ ഏട്ടന് തോന്നുന്നത്. ഒരിക്കലുമല്ല. ഡോക്ടർ എത്ര വിശദമായിട്ടാ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നത്. ഏട്ടന്റെ മനസ്സിലെ ഭയം കൊണ്ടാ ആരും അറിയരുതെന്നും വാടകയ്ക്ക് വീടെടുത്ത് മാറണമെന്നും ഒക്കെ തോന്നുന്നത്. അതിന്റെ ഒന്നും ആവശ്യമില്ല.
അതെ അച്ഛാ, വന്നിരിക്കുന്നത് അസുഖമല്ലേ, അല്ലാതെ കാലനൊന്നും അല്ലല്ലോ.
കാൻസർ സമം മരണം എന്നത് ഭൂതകാലത്തെ ലിഖിതമാണ്. പുതിയ കാലം അത് മാറ്റി എഴുതിയിട്ടുണ്ട്. നേരത്തെ കണ്ടെത്തുക, ചികിത്സ തേടുക, സുഖജീവിതം നയിക്കുക എന്നതാണത്. ഭയമാണ് നമ്മെ തോൽപ്പിക്കുക, ഏതവസ്ഥയിലും.